മാഹി കോ-ഓപ്പറേറ്റീവ് കോളേജിൽ ആന്റി ഡ്രഗ് ക്യാമ്പയിന്റെ ഭാഗമായി മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പള്ളൂർ സബ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു നിർവഹിച്ചു.
ഇതാണ് ഡ്രഗ്സിന്റെ ഏറ്റവും വലിയത്. അതായത് യൂത്ത് ഡിപ്രഷനിലേക്ക് പോകും, പിന്നെ വയലൻസിലേക്ക് പോകും, പിന്നെ അങ്ങനെ ആ തലമുറ നശിച്ചു പോയി. കണ്ടുപിടിക്കുക, അതായത് മനുഷ്യരാശിയുടെ മരുന്നുകൾക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചായിരുന്നു രാസലഹരി എം ഡി എം എ. അത് ഒരു ഘട്ടത്തിൽ മനുഷ്യന്റെ വിപരീതമായി വന്നു ഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു അതിന്റെ പ്രവർത്തനം തന്നെ നിർത്തിയിട്ടുള്ളത്. അത് നമ്മുടെ രാജ്യത്തേക്ക് ഒഴുകുകയും അത് പ്രത്യേകിച്ച് യൂത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. യൂത്ത് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ആറ് മണി മുതൽ.
എ എസ് ഐ സുരേന്ദ്രൻ വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് ദുരുപയോഗത്തിന്റെ ദോഷങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. പരിപാടിയിൽ രജീഷ് ടി വി സ്വാഗതം പറഞ്ഞു. Vice principal doctor Deepthi K V നന്ദി അർപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കോളേജ് പരിസരത്ത് മനുഷ്യ ചങ്ങല രൂപീകരിച്ച് മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശം പ്രചരിപ്പിച്ചു.